Arvind കെജ്രിവാളിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനാണോ, അതല്ല എങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ തന്നെ ജയിലിൽ വെച്ച് ഇല്ലാതാക്കാനുള്ള നീക്കമാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സംശയം അല്ലെങ്കിൽ ആശങ്കയാണ് രാജ്യത്തെ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരും ഇപ്പോൾ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, arvind kejriwal ഒരു പ്രമേഹ രോഗിയാണ്. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി അദ്ദേഹം ഇൻസുലിന്റെ സഹായത്തോടു കൂടിയാണ് തന്റെ പ്രമേഹം നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ അരവിന്ദ് കെജ്രിവാളിന് ഇപ്പോൾ ജയിലിൽ വെച്ച ഇൻസുലിൻ പോലും നിഷേധിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടാകുന്നത് എന്നുള്ള വളരെ ഗുരുതരമായ ആരോപണം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അതീഷി തന്നെ വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴിതാ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ തന്നെ ഈ ആരോപണവുമായി അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിനെ ജയിലിനുള്ളിൽ വെച്ച് വധിക്കാനുള്ള അല്ലെങ്കിൽ ഇല്ലാതാക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത എന്ന് പറഞ്ഞിരിക്കുന്നത്. ജാർഖണ്ഡിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ അഭിസംബോധനം ചെയ്തുകൊണ്ട് സംസാരിക്കവെയാണ് സുനിത കെജ്രിവാൾ വളരെ ഗുരുതരമായിട്ടുള്ള ഈ ആരോപണം വെളിപ്പെടുത്തിയിരിക്കുന്നത്. arvind kejriwal കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഇൻസുലിന്റെ സഹായത്തോടു കൂടിയാണ് തന്റെ പ്രമേഹം നിയന്ത്രിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അദ്ദേഹത്തിന് ഇൻസുലിൻ പോലും ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുന്നത് പോലും ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. അത് അദ്ദേഹത്തിന് ഇൻസുലിൻ പോലും അനുവദിക്കാത്ത ഒരു ഘട്ടമുണ്ടാകുമ്പോൾ അദ്ദേഹത്തെ ജയിലിൽ വെച്ച് തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യ സുനിത കെജ്രിവാൾ ആരോപിക്കുന്നത്. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇ ഡിയുടെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത് അല്ലെങ്കിൽ കോടതിയിൽ പറഞ്ഞത് arvind kejriwal മനഃപൂർവ്വം മധുരത്തിന്റെ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമായും മധുരം കൂടുതലുള്ള ചായ, മാങ്ങ തുടങ്ങിയ സാധനങ്ങൾ അല്ലെങ്കിൽ മാങ്ങ തുടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിച്ച തന്റെ പ്രമേയം ഉയർത്തി അത് കാട്ടി തന്റെ ആരോഗ്യസ്ഥിതിയെ ചൂണ്ടിക്കാട്ടി കോടതിയിൽ നിന്ന് ജാമ്യം നേടാനാണ് arvind kejriwal ശ്രമിക്കുന്നത് എന്നുള്ള ഒരു വാദം ഇ ഡിയുടെ അഭിഭാഷകൻ നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ഇവിടെയും ചില സംശയങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും പങ്കുവച്ചിരുന്നു. ഇനി എന്ത് രാഷ്ട്രീയ ലാഭത്തിന്റെ പേരിലായാണെങ്കിലും സ്വന്തം ജീവൻ പണയപ്പെടുത്തിക്കൊണ്ട് ആരെങ്കിലും ഇത്തരത്തിലുള്ള തീക്കളിക്ക് തയ്യാറാകുമോ എന്നുള്ളത് തന്നെയാണ്. കാരണം കെജ്രിവാളിന് ജാമ്യം ലഭിക്കണമെന്നുണ്ടെങ്കിൽ കെജ്രിവാൾ ഈ വിഷയത്തിൽ ഇതുവരെയും കെജ്രിവാളാണ് പ്രതി എന്നുള്ള കോടതി വിധി വന്നിട്ടില്ല. ഇപ്പോഴും കെജ്രിവാൾ ഈ കേസിൽ ആരോപണ വിധേയൻ മാത്രമാണ് എന്നുള്ളതാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ തന്റെ ആരോഗ്യനില വഷളാക്കി, തന്റെ പ്രമേയം കൂട്ടി, തന്റെ ആരോഗ്യനില വളരെ ഗുരുതരമാക്കി arvind kejriwal ജാമ്യം നേടാനുള്ള വഴികൾ കാണുമോ എന്നുള്ള ഒരു സംശയം തന്നെയാണ് പലരും ചോദിക്കുന്നത്. ഇനി സുനിതയുടെ ആരോപണത്തിലേക്ക് വരികയാണെങ്കിൽ arvind kejriwal മാങ്ങ കഴിക്കുന്നു, മധുരം കൂടിയ ചായ കഴിക്കുന്നു എന്നുള്ളത് ഇ ഡിയുടെ ആരോപണം മാത്രമാണ് എന്നും ജയിലിനകത്ത് വെച്ച് തന്നെ അരവിന്ദ് കെജ്രിവാളിനെ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം ഗൂഢമായി തന്നെ നടക്കുന്നു എന്നുള്ളതാണ് സുനിത കെജ്രിവാളും പറയുന്നത്. News desk Public Kerala.